Swagger down the street with your red lips and funky beat. You better hold your
Soman എന്നാണ് ഈ കഥയിലെ കഥാനായകന്റെ പേര്. ഞാൻ സോമനെ സോമൻ കേൾക്കാതെ സ്ലോമൺ എന്നാണ് വിളിക്കുന്നത്. ഞാൻ കേൾക്കാതെ സോമൻ എന്നെ എന്താണാവോ വിളിക്കുന്നത് അറിയില്ല. ഈ സോമൻ ഭയങ്കര സ്ലോയാണ്. വികാരങ്ങളും പ്രതികരണങ്ങളും പ്രവർത്തികളും വളരെ താമസിച്ചേ സോമനിൽ നിന്ന് ഉത്ഭവിക്കൂ. ഒരു ദിവസം ഈ സോമൻ എൻ്റെ വീട്ടിൽ വന്നു. വീട്ടിൽ വരുന്നവരോട് എന്തെങ്കിലും തമാശ പറയുന്നത് എൻ്റെ ഒരു പതിവ് ക്രൂരതയാണ്. ചായയും കൊടുത്തിട്ട് ഫലിത ബിന്ദുക്കളിൽ വന്ന ഒരു സൂപ്പർ തമാശ ഞാൻ സോമന് നേരെ വലിച്ചെറിഞ്ഞു. കിടിലം തമാശയാണ്, ആരും ചിരിച്ചു പോകും. പക്ഷേ സോമൻ ചിരിക്കുന്നില്ല. സോമൻ എൻ്റെ മുഖത്തേക്ക് തുറിച്ചു നോക്കി ഒറ്റ ഇരിപ്പാണ്. എനിക്ക് ദേഷ്യവും വിറയലും ഒക്കെ വന്നു. എൻ്റെ വീട്ടിൽ കയറി വന്നിട്ട് ഞാൻ പറഞ്ഞ തമാശയെ അപമാനിക്കുന്ന തരത്തിൽ ചിരിരഹിതനായിരിക്കുന്ന ദ്രോഹി. അഞ്ഞൂറിൻ്റെ നോട്ടല്ല, ഇവനെ പോലുള്ളവരെയാണ് നിരോധിക്കേണ്ടത്. പിന്നെ ഞാനൊന്നും മിണ്ടാതെ സോമനോട് പിണങ്ങി താടിക്ക് കയ്യും കൊടുത്ത് തിരിഞ്ഞിരുന്നു. വലിയ വിഷമമായി പോയി എനിക്ക്. ഇങ്ങനെയുള്ള അനുഭവം ശത്രുക്കൾക്ക് പോലും വന്നു ഭവിക്കല്ലേ വേങ്കമല ഭഗവതി. ഏകദേശം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് കാണണം. ബുഹുഹ ഒരു കൊലച്ചിരി. പിണങ്ങിയിരുന്ന ഞാൻ ഞെട്ടി വിറച്ച് കസേരയോടെ തറയിലേക്ക് വീണു. എൻ്റെ വായിലൊക്കെ മണ്ണ് പറ്റി. ഞാൻ നോക്കിയപ്പോൾ സോമൻ വയറും കുലുക്കി പൊട്ടി പൊട്ടി ചിരിക്കുകയാണ്. സൂപ്പർ തമാശ കേട്ടോ, ചിരിച്ച് ചിരിച്ച് മണ്ണ് കപ്പിപ്പോയി, സോമൻ പറഞ്ഞു. ഞാൻ പതിനഞ്ച് മിനിറ്റിന് മുമ്പാണ് വിറ്റടിച്ചത്. പന്നി ചിരിക്കുന്നത് ഇപ്പോ. ചിരിച്ച് മണ്ണ് കപ്പി പോലും. തറയിൽ വീണ് മണ്ണ് കപ്പിയത് ഞാനല്ലേ? അന്നു മുതലാണ് ഞാൻ സോമനെ സ്ലോമൺ എന്ന് വിളിച്ചു തുടങ്ങിയത്. അവൻ കേൾക്കെ വിളിക്കൂല. വിളിച്ചാൽ അവൻ ചിലപ്പോൾ ചീത്ത വിളിക്കും. പിന്നെ ഒരു സംഭവമുണ്ടായി. ഞാനും അവനും കൂടെ ഒരു ഹോട്ടലിൽ പോയി. മസാല ദോശയ്ക്ക് ഓർഡർ കൊടുത്തിരിക്കുന്ന സമയത്ത് കുറച്ച് പയ്യന്മാർ കയറി വന്നു. അതിലൊരു പയ്യൻ ഒരു കാരണവുമില്ലാതെ സോമന്റെ മുഖത്ത് നോക്കി അഞ്ചാറ് ചീത്ത. പയ്യൻ ഫേസ്ബുക്കിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഫേസ്ബുക്കിലൊക്കെ ചിലവന്മാർ വിളിക്കുന്ന ചെവി പൊട്ടുന്ന തരത്തിലുള്ള ചീത്തയാണ് ആ പയ്യൻ വിളിച്ചത്. സോമൻ ഒരു പാൽ പുഞ്ചിരിയോടെ ചീത്ത വിളിക്കുന്നവനെ നിർനിമേഷം നോക്കിയിരിക്കുകയാണ്. സന്യാസികൾക്ക് പോലും കഴിയാത്ത കാര്യമാണ് സോമൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തൊരു മാനസിക നിയന്ത്രണം! ഹോട്ടലിൽ ഇരുന്ന എല്ലാവർക്കും സോമൻ ഒരത്ഭുതമായി. ചിലർ സോമന്റെ ഫോട്ടോ എടുത്തു. യോഗീശ്വരൻ, യോഗാചാര്യൻ എന്നൊക്കെ ചിലർ പിറുപിറുക്കുന്നുണ്ടായിരുന്നു. ചീത്ത വിളിച്ച പയ്യനെയും കൂട്ടുകാരെയും ഹോട്ടൽ മുതലാളി ഇറക്കിവിട്ട് അൺഫ്രണ്ടും ബ്ലോക്കും ചെയ്ത് രണ്ട് മിനിറ്റ് കഴിഞ്ഞ ശേഷമാണ് സോമന്റെ മുഖഭാവം മാറിത്തുടങ്ങിയത്. മുഖത്ത് കാർമേഘങ്ങൾ വന്നു മൂടി കാളിമ നിറഞ്ഞു. മൂക്കിൽ നിന്ന് കൊടുങ്കാറ്റും ചുഴലിക്കാറ്റും ഒരുമിച്ച് വീശി. ചാടി എണീറ്റ സോമൻ അവിടെ ഒരു സോമ താണ്ഡവം തന്നെ ആടി. എന്നെ എന്തിനാണ് ആ നായിൻ്റെ മോൻ ചീത്ത വിളിച്ചത്? ഇതായിരുന്നു സോമൻ അറിയേണ്ടിയിരുന്നത്. ചോദ്യം ന്യായമാണ്, പക്ഷേ കുറച്ചു മുമ്പേ ചോദിക്കണമായിരുന്നു.
head up to the sky. I'm gonna With you till the day I die.
സോമന്റെ കല്യാണം എങ്ങനെ നടന്നു എന്ന് നിങ്ങൾക്കറിയണോ? സോമന് വീണയോട് വലിയ ഇഷ്ടമായിരുന്നു. അവളെ കല്യാണം കഴിക്കണമെന്ന് ഭയങ്കര മോഹമായിരുന്നു അവന്. കുറേ നാള് അവളുടെ പിറകെ നടന്നു. പക്ഷേ ഉള്ളിലുള്ള ഇഷ്ടം അവളോട് പറഞ്ഞില്ല. സോമന്റെ മനസ്സിലുള്ളത് മനസ്സിലാക്കിയ വീണ ഒരു ദിവസം അമ്പലത്തിലെ ആലിൻ ചുവട്ടിൽ വെച്ച് അങ്ങോട്ട് ചോദിച്ചു, സോമേട്ടൻ എന്നെ ഇഷ്ടമാണോ? സോമൻ വീണയുടെ കണ്ണുകളിലേക്ക് നോക്കി നിർനിമേഷം നിന്നു. ഒരഞ്ചു മിനിറ്റ് കാത്തുനിന്ന് മടുത്ത ശേഷം വീണ തന്റെ പാട് നോക്കി പോയി. ഏഴു മിനിറ്റ് കഴിഞ്ഞപ്പോൾ സോമനിൽ നിന്ന് വാക്മുത്തുകൾ പുറത്തേക്ക് ചിതറി വീണു. എനിക്കൊരുപാട് ഇഷ്ടമാണ്. അപ്പോൾ അതിലൂടെ കടന്നുപോയ രമണിയാണ് അത് കേട്ടത്. അവൾ ഉടനെ വീട്ടിൽ ചെന്ന് അമ്മയോട് നാണത്തോടെ പറഞ്ഞു, സോമേട്ടന് എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. ഉടനെ തന്നെ രമണിയുടെ ബന്ധുക്കൾ കൂട്ടം ചേർന്ന് സോമനെ ഓടിച്ചിട്ട് പിടിച്ച് രമണിയെ കൊണ്ട് കെട്ടിച്ചു. പ്രണയം പറഞ്ഞത് വീണയോട്, അത് കേട്ടത് രമണി. ഇതാണ് വളരെ സ്ലോ ആയ സോമന്റെ ജീവിതത്തിൽ പറ്റിയ ഏറ്റവും വലിയ അബദ്ധം. അബദ്ധമെന്നല്ല, ദുരന്തമെന്നാണ് പറയേണ്ടത്. പാവം. അവസാനമായി ഒരു കാര്യം കൂടി പറഞ്ഞു നിർത്താം. സമയമില്ല, എനിക്ക് അത്യാവശ്യമായി ഒരിടം വരെ പോകാനുണ്ട് കേട്ടോ. ഞാനും സോമനും കൂടെ ഒരു ദിവസം ലൈബ്രറിയിൽ ഇരിക്കുകയായിരുന്നു. സോമൻ ഒരു സെക്കൻഡ് ഹാൻഡ് ബുള്ളറ്റ് വാങ്ങിയ സമയമായിരുന്നു അത്. ഞാൻ അവനോട് ചോദിച്ചു, സോമ, നീ വാങ്ങിയ ബുള്ളറ്റ് എങ്ങനെയുണ്ട്? സോമൻ എൻ്റെ മുഖത്തേക്ക് നോക്കി അങ്ങനെ ഇരിക്കുകയാണ്. കുറച്ചു നേരം കാത്തിരുന്ന് മടുത്ത ഞാൻ പത്രവായന ആരംഭിച്ചു. ആ സമയത്താണ് കനകൻ അങ്ങോട്ടേക്ക് വന്നത്. കനകന് തൻ്റെ ഭാര്യയെന്ന് പറഞ്ഞാൽ ജീവനാണ്. ആരെ കണ്ടാലും ഭാര്യയുടെ ഗുണഗണങ്ങൾ പറഞ്ഞ് കനകൻ വെറുപ്പിക്കും. കനകന്റെ ഭാര്യ ഒരു കഥ എഴുതിയിരുന്നു. അത് വായിച്ചു നോക്കാനായി കനകനത് എന്നെ രണ്ടു ദിവസം മുമ്പ് ഏൽപ്പിച്ചിരുന്നു. അതുദ്ദേശിച്ചാകണം കനകൻ എന്നോട് ചോദിച്ചു, എങ്ങനെ ഉണ്ടടാ എൻ്റെ ഭാര്യ, എന്താണ് നിന്റെ അഭിപ്രായം? ഞാൻ മറുപടി പറയാനായി വായ തുറക്കും മുമ്പേ ശബ്ദം കേട്ടു തുടങ്ങി. ഞാൻ അത്ഭുതത്തോടെ ചുറ്റും നോക്കി. സോമനാണ്. ഹോ, സൂപ്പർ വണ്ടി. അഞ്ചാറ് പേര് കൈമറിഞ്ഞാ എനിക്ക് കിട്ടിയത്. എന്നാലും പഴയതാണെന്ന് കണ്ടാ പറയൂല. കേറിയിരുന്ന ആനപ്പുറത്തിരിക്കണ ഗമയാണ്. ഓടിച്ചു തുടങ്ങിയാ നിർത്താൻ തോന്നൂല അളിയാ. ഒന്ന് രണ്ട് മണിക്കൂർ അതിലിരുന്നാലും നടുവേദന അനുഭവപ്പെടുകയേയില്ല. ബുള്ളറ്റിനെ കുറിച്ചുള്ള സോമന്റെ അഭിപ്രായം ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ ഈ സമയത്ത് ദൈവത്തിനാണെ പ്രതീക്ഷിച്ചില്ല. തൻ്റെ ഭാര്യയെ അനാവശ്യം പറഞ്ഞു എന്ന് ആരോപിച്ചുകൊണ്ട് കനകൻ എടുത്തിട്ട് തല്ലിയത് മൂലം രണ്ടാഴ്ചയാണ് സോമൻ ആശുപത്രിയിൽ കിടന്നത്. പാവം.
Long time. Time. Time for a long time.